ഹായ് ഫ്രണ്ട്സ്, ഇന്നാണെങ്കിൽ ഡബിൾ ഹോഴ്സിൻ്റെ പാലട പായസം മിക്സാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഈസി ആയിട്ട് പാലട പായസം ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് പാലട പായസത്തിൻ്റെ പാക്കറ്റ് എല്ലാം പൊട്ടിച്ച് എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊട്ടിച്ചിട്ട പാലടയും പഞ്ചാരയും ഇതാണ്. ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല, കാഷ്യൂ ഇല്ല, മുന്തിരിങ്ങയില്ല, ഒന്നുമില്ല. നമുക്കിനി ഒരു പക്ക ഉരുളി ചൂടാക്കാൻ വെക്കാം. നമ്മൾ ചൂടായ ഉരുളിയിലേക്ക് പാലൊഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് പാല് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്നത് പാല് പാട പിടിക്കാതിരിക്കാനാണ്. നമ്മുടെ പാല് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി പാലട ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത പാലട. അതിനി വെന്ത് വരണം. ഇനി നമുക്ക് പാലടയ്ക്കകത്തോട്ട് മൂന്നാല് ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുത്താൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ പാലട ഏകദേശം വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേണ്ടേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ രണ്ട് സ്പൂൺ നെയ്യൊഴിച്ച് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം.
നമ്മളിവിടെ കറുപ്പ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ മുന്തിരിങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഇനി കാഷ്യൂ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതും കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ കാഷ്യൂവും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടിരിക്കുകയാണ്. അതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂവും മുന്തിരിങ്ങായും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ പാലട പായസം മിക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നിവിടെ മീനഭരണിയോടനുബന്ധിച്ച് ഞങ്ങളുണ്ടാക്കിയതാണ് പാലട പായസം. പിന്നെ ഇതിലോട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും വറുത്ത് കോരിയ ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടേസ്റ്റി ആയിട്ടുള്ള പാലട പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.